പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഇപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് സർക്കാർ നൽകുന്ന പതിനെട്ട് ഇനങ്ങൾ അടങ്ങിയ onakitt മറ്റന്നാൾ മുതൽ വിതരണം ചെയ്യും. അതായത് ഈ മാസം പതിനെട്ട് മുതലാണ്. ബി പി എൽ കാർഡ്, അതായത് മഞ്ഞക്കാർഡ് ഉടമകൾക്ക് മാത്രമാണ് onakitt വിതരണം. എസ് ബി ഐ അവരുടെ ഇടപാടുകൾക്ക് ഫീസ് ഉയർത്തി എന്ന വാർത്തയാണ് അടുത്തതായി വരുന്നത്. അതായത് ഓൺലൈൻ ഇടപാടുകൾക്ക് നിങ്ങൾ പണം അയക്കുമ്പോഴും മറ്റും അവർ ഒരു നിശ്ചിത തുക പിടിക്കുന്നുണ്ട്. അത് ഉയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതായത് ഇപ്പോൾ ഓൺലൈൻ ഇടപാട് നടത്തുമ്പോൾ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വരെ പ്രശ്നമല്ല. ഇരുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ രണ്ട് രൂപയും പ്ലസ് ജി എസ് ടിയും നിങ്ങളിൽ നിന്ന് പിടിക്കും. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ ആറ് രൂപ പ്ലസ് ജി എസ് ടി എന്നിങ്ങനെയാണ് നിരക്ക്. ഇനി ബ്രാഞ്ച് ഇടപാടിലും എസ് ബി ഐ മാറ്റം വരുത്തിയിരിക്കുന്നു. നിങ്ങൾ ബാങ്കിൽ ചെന്ന് പണം ഇടപാട് നടത്തുന്നതിന് ഒരു നിശ്ചിത തുക അവർ പിടിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: ആയിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ രണ്ട് രൂപയും പ്ലസ് ജി എസ് ടി എന്ന നിരക്കിലാണ്. ഇനി പതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപയുടെ ഇടപാടുകൾക്ക് നാല് രൂപ പ്ലസ് ജി എസ് ടി. അതേപോലെ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾ ഇടപാട് നടത്തുന്നതിന് പന്ത്രണ്ട് രൂപയും പ്ലസ് ജി എസ് ടിയുമാണ് നിരക്ക്. ഒക്ടോബർ നാല് മുതൽ ബാങ്കിൽ നിങ്ങൾ ചെക്കുകൾ കൈമാറുന്നതിന് ഇനി മുതൽ മണിക്കൂറുകളിൽ തന്നെ ചെക്കുകൾ പാസ്സായി പണം ലഭിക്കും. മുൻപ് രണ്ട് ദിവസം എടുത്തിരുന്ന ചെക്ക് ഇടപാടുകൾ ഇനി വേഗത്തിൽ ആകും എന്ന ഒരു പുതിയ ബാങ്കിങ് സിസ്റ്റമാണ് ഒക്ടോബർ നാല് മുതൽ വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പി എം കിസാൻ വഴിയുള്ള ഇരുപത്തി ഒന്നാമത്തെ ഗഡു, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഇരുപതാം ഗഡുവിൻ്റെ അടുത്ത ഗഡുവായ ഇരുപത്തി ഒന്നാം ഗഡു ഒക്ടോബർ മുതൽ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ കിട്ടിയ അറിയിപ്പുള്ളത്. അതുപ്രകാരം എല്ലാവരും തന്നെ നിങ്ങളുടെ ഇരുപതാം ഗഡു പൂർണ്ണമായി ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മറ്റൊരു വാർത്ത വരുന്നത് ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ pension ആയ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസം നാലാം ആഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. നിങ്ങൾക്ക് ലഭിക്കേണ്ട വിവരങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തു വെക്കണം.